അപ്പോൾ രണ്ട് ഫ്ലവറും കൂടി മിക്സായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല വൈറ്റ് ഫ്ലവറും അതിൻ്റെ കൂടെ റെഡായിട്ടുള്ള ഭംഗിയുള്ളൊരു വെറൈറ്റി. ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് റോസാ ചെടിയുടെ പൂക്കളും അതിൻ്റെ വെറൈറ്റികളൊക്കെയാണ് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് വിരിഞ്ഞു നിൽക്കുന്ന കുറച്ച് ഫ്ലവേഴ്സാണ്. വലിയ ഇതളുള്ള വലിയ റോസാ ചെടികളും അതേപോലെ നിറയെ മൊട്ടുകളൊക്കെ വന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. അതേപോലെ അത്രയും തന്നെ ഭംഗിയുള്ള മറ്റൊരു വെറൈറ്റി. രണ്ടും കളറിൽ ഒരു ലൈറ്റ് ചേഞ്ച് ഉണ്ട്, നല്ല നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റികളാണ്. അടിപൊളി റെഡ് റോസാണ്. പൂ മുട്ടി വിരിഞ്ഞു വന്നതേ ഉള്ളൂ. നല്ലൊരു യെല്ലോ വെറൈറ്റി. ആ ഫ്ലവർ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. നമ്മൾ ഓരോ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതാണ് നമ്മുടെ ഫേവറേറ്റ്. നല്ല വൈറ്റ് ഫ്ലവറാണ്. നിറയെ പൂക്കൾ ഒരുമിച്ചുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. പൂക്കളുണ്ടായി അത് ഉണങ്ങാൻ പാകത്ത് ആകുമ്പോഴേക്ക് നമ്മൾ തണ്ടുകൾ കട്ട് ചെയ്ത് കൊടുത്താൽ വീണ്ടും ചുവട്ടിൽ പുതിയ ചെടികൾ ഇതേപോലെ മുളച്ച് വരും. അതിൽ വീണ്ടും പൂക്കളുണ്ടാവും. ഒരേ സമയം തന്നെ മൂന്നും നാലും കുലകൾ പൂക്കൾ ഇതേപോലെ വളർന്നു വരുന്നുണ്ട്. ഈ ഒരു ചട്ടിയിൽ ഇപ്പം രണ്ട് കുലകളാണ് പൂക്കളുണ്ടായിട്ടുള്ളത്. ഓരോ കുലകളിലായിട്ട് പത്തോ പതിനഞ്ചോ പൂക്കൾ ഒരുമിച്ച് വിരിഞ്ഞു വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റെഡ് ഉണ്ട്, അതിലിപ്പോൾ ഫ്ലവറില്ല. ഇതിപ്പോൾ നമ്മൾ വളം ചെയ്ത് കൊടുത്ത് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ വളം ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ അടുക്കള വേസ്റ്റ്, അതേപോലെ എഗ്ഗ് ഷെല്ലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഫ്ലവറാണ്. നമ്മളിപ്പോൾ കണ്ട വൈറ്റിൽ നിന്ന് കുറച്ച് വ്യത്യാസമുള്ള അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന നല്ലൊരു ഫ്ലവർ. അത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് വേറൊരു വെറൈറ്റി. ഈ പറഞ്ഞ മാതിരി കുറച്ച് ജൈവവളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. ചാണകപ്പൊടി, നമ്മൾ അടുക്കളയിലെ വേസ്റ്റുകളൊക്കെ നമ്മൾ അലിയിച്ച് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താലൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഫ്ലവേഴ്സ് ഉണ്ടായിക്കോളും. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.